നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ പദം പദം ഉറച്ചു നാം എന്ന യൂണിറ്റിന് നൽകിയിരിക്കുന്ന പ്രവേശകമാണ്. അപ്പോൾ നമുക്ക് പ്രവേശകമൊന്ന് ചർച്ച ചെയ്താലോ? എന്താണ് നിങ്ങൾ ആ പ്രവേശകത്തിൽ കാണുന്നത്? ആ അതെ, ഒരു ചിത്രവും അതിന് തൊട്ട് താഴെയായി ജി ശങ്കരക്കുറുപ്പിൻ്റെ നക്ഷത്രഗീതം എന്ന കവിതയിലെ രണ്ട് വരികളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ചിത്രവും വരികളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ചാലോ? ആദ്യം തന്നെ നമുക്ക് ജി ശങ്കരക്കുറുപ്പിനെ ഒന്ന് പരിചയപ്പെടാം. മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയനായിട്ടുള്ള എഴുത്തുകാരനാണ് ജി ശങ്കരക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂൺ മൂന്നിന് എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്തുള്ള നായത്തോട് എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അധ്യാപകൻ, കവി, വിവർത്തകൻ, ഉപന്യാസകാരൻ എന്നീ നിലകളിലെല്ലാം തന്നെ ജി ശങ്കരക്കുറുപ്പ് ശ്രദ്ധ നേടിയിട്ടുണ്ട്. പെരുന്തച്ചൻ, വിശ്വദർശനം, സൂര്യകാന്തി, പൂജാപുഷ്പം, പഥികന്റെ പാട്ട് തുടങ്ങി മലയാള സാഹിത്യത്തിന് ജി ശങ്കരക്കുറുപ്പ് നൽകിയ സംഭാവനകൾ അവിസ്മരണീയമാണ്. മലയാള സാഹിത്യത്തിലെ ആദ്യ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് എന്ന ബഹുമതിയും ഇദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. ജി ശങ്കരക്കുറുപ്പിൻ്റെ പൂജാപുഷ്പം എന്ന കവിതാ സമാഹാരത്തിലെ നക്ഷത്രഗീതം എന്ന കവിതയുടെ അവസാന രണ്ട് വരികളാണ് നമ്മുടെ പ്രവേശകമായി കൊടുത്തിരിക്കുന്നത്. നമുക്കതിൻ്റെ ആശയം ഒന്ന് ചർച്ച ചെയ്യാം. ജീവിതമെനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. അപ്പോൾ ചൂള എന്ന പദം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ആ വലിയ അടുപ്പിനെയാണ് നമ്മൾ ചൂള എന്നു പറയുന്നത്. നമ്മുടെ നക്ഷത്രം തൻ്റെ ജീവിതമൊട്ടാകെ ഒരു അടുപ്പ് കണക്കെ എരിഞ്ഞപ്പോഴും അതിൽ നിന്നുണ്ടാകുന്ന വെളിച്ചം കൊണ്ട് നമ്മുടെ ലോകത്തിന് വെണ്മ പകരുകയായിരുന്നുവെന്നാണ് കവി പറയുന്നത്. അപ്പോൾ എന്താണ്? സ്വയം കത്തി എരിഞ്ഞുകൊണ്ട് നമ്മുടെ ലോകത്തിന് വെളിച്ചം പകരുന്ന നക്ഷത്രത്തിൻ്റെ മഹത്വത്തെയാണ് കവി ഈ രണ്ട് വരികളിലൂടെ വാഴ്ത്തുന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് പുസ്തകത്തിൽ കാണുന്ന ചിത്രം ഒന്ന് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്.
പുസ്തകത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രവും കവിതാശകലത്തിലെ അതേ ആശയം തന്നെയാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. അവിടേതാ ഒരു വൃക്ഷമാതാവ് എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് കൊടും വെയിലിനെയും ശിരസിലേറ്റി മറ്റുള്ളവർക്ക് തണലേകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാ പ്രശ്നങ്ങളെയും സ്വയം സഹിച്ചുകൊണ്ട് അവയെ മറികടന്നുകൊണ്ട് ലോകത്തിന് വെളിച്ചം പകരുന്ന ഒരു പ്രകൃതി സത്യത്തെയാണ് നമ്മൾ അവിടെ കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മുടെ പ്രവേശകത്തിന്റെ പൊതുവായ ആശയം എന്താണ്? ആ അതെ, നമ്മുടെ ജീവിതം ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിറഞ്ഞ ഒരു തീച്ചൂളയായി നമുക്ക് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ആ തീച്ചൂളയിൽ അങ്ങ് ഇല്ലാതായി പോകാതെ അതിൽ നിന്നുണ്ടാകുന്ന പ്രകാശത്തെ ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുവാനുള്ള വെളിച്ചമാക്കി മാറ്റുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം സഫലമായി തീരുന്നത് എന്ന ആശയത്തെയാണ് ഈ പ്രവേശകം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ യൂണിറ്റിലെ ഓരോ പാഠഭാഗവും മുന്നോട്ട് വയ്ക്കുന്ന ആശയവും ഇതുതന്നെയാണ്. പ്രപഞ്ചത്തിൽ നാം നിസാരമായി തള്ളിക്കളയുന്ന ഒരു ജീവി സമൂഹമാണ് ഉറുമ്പുകൾ. പ്രതിബന്ധങ്ങളെ ഓരോന്നായി മറികടന്ന് മുന്നേറുന്ന ഉറുമ്പിൻ്റെ ജീവിതത്തിൽ നിന്നും നമ്മൾ മനുഷ്യർ ആർജിക്കേണ്ട ജീവിത നൈപുണികളെയാണ് വംശം എന്ന കവിതയിലൂടെ വിജയലക്ഷ്മി പങ്കുവയ്ക്കുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും തൻ്റെ ബുദ്ധിവൈഭവം കൊണ്ട് അതിജീവിക്കുന്ന ദയ എന്ന പെൺകുട്ടിയുടെ കഥയാണ് എം ടി വാസുദേവൻ നായരുടെ ദയ എന്ന തിരക്കഥ. വാർദ്ധക്യത്തിൽ അൾഷിമേഴ്സ് ബാധിച്ച് ഓർമ്മ നഷ്ടപ്പെട്ടു പോയ ഒരമ്മയും ആ അമ്മയെ ഓർമ്മകളിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മകളുമാണ് അഷിതയുടെ തഥാഗത എന്ന കഥയ്ക്ക് ആധാരം. എല്ലാവർക്കും പ്രവേശകത്തിൻ്റെ ആശയം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഒരു തുടർ പ്രവർത്തനം ചെയ്താലോ? പദം പദം ഉറച്ചു നാം എന്ന യൂണിറ്റിന് നൽകിയിരിക്കുന്ന പ്രവേശകത്തിലെ കവിതാശകലവും ചിത്രവും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അടുത്ത ക്ലാസ്സിൽ എല്ലാവരും പ്രവർത്തനം ചെയ്തുകൊണ്ടുവരില്ലേ? ആ, എന്നാൽ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം.